ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മട്ടൻ കറിയാണ് വെക്കുന്നത്. കറിക്ക് ആവശ്യമായത് ഒരു സവാള, 2 പിടി കൊച്ചുള്ളി, ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ഒരു 3-4 പച്ചമുളകും, എരിയില്ലാത്ത പച്ചമുളകാണ് ഞാൻ 4 എണ്ണം എടുത്തത്. പിന്നെ ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണവും, പിന്നെ മല്ലിയില, കറിവേപ്പിലയുണ്ട്. പിന്നെ മട്ടൻ കറിക്ക് ആവശ്യം അരപ്പിന് വേണ്ടി 2 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നേരത്തെ എടുത്തു വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഉലുവ ഇട്ട് കൊടുത്ത്, കടുകിട്ട് കൊടുത്തു, പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് എല്ലാ കൂട്ടും കൂടി ഇട്ട് കൊടുക്കണം. മട്ടൻ ഇവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. 1 കിലോ മട്ടൻ ഉണ്ടായിരുന്നു. അത് നെയ്യൊക്കെ കളഞ്ഞ് എടുത്തപ്പോൾ 3/4 കിലോ മട്ടനെ വരും. അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പോട് നോക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന അത് മഞ്ഞപ്പൊടിയും ഇട്ട് ഇളക്കി വെച്ചിരുന്ന മട്ടൻ അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുക്കർ മൂടി കൊടുക്കണം. ഒരു 4 വിസിൽ കേൾക്കുന്നവരെ ഓരോ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ മട്ടൻ്റെ വേവനുസരിച്ചിരിക്കും. ചില മട്ടന് നല്ല വേവായിരിക്കും. ഇത് ഇടത്തരം മട്ടനാണ്, അപ്പം അത്ര വേവില്ല, ഒരു 4 വിസിൽ മതി. കുക്കർ അടച്ച് നമുക്ക് 4 വിസിൽ കേൾപ്പിക്കാം. മട്ടൻ കറി ഇവിടെ നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മട്ടൻ കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി നമുക്ക് elayil parathi ഉണ്ടാക്കാം. elayil parathi ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടിയാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തു. അതിലോട്ട് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകമല്ല, സാധാ ജീരകമാണ് ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത്രയും തേങ്ങ എത്രത്തോളം ഇടുന്നു അത്രത്തോളം നല്ലതാണ് ടേസ്റ്റ് വരാൻ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ 1 കപ്പ് തേങ്ങ, അതായത് ഈ ഒരു പാത്രത്തിന് ഇത്രയും പാത്രം തേങ്ങ ഇട്ട് കൊടുക്കണം.
നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. ഉപ്പും എല്ലാം എല്ലായിടത്തും പിടിച്ച് കിട്ടാൻ വേണ്ടി. ബാക്കിയിരിക്കുന്ന തേങ്ങയും കൂടെ ഇതിലോട്ടിട്ട് കൊടുക്കണം. നല്ല ഞെരടിയെടുക്കണം. കൈകൊണ്ട് ഞെരടിയാലേ ഉള്ളൂ അതിൻ്റെ ഒരു ആ തേങ്ങയും ഉപ്പും മാവും എല്ലാം നല്ല രീതിയിൽ കിട്ടുന്നത്. ഇന്ന് നല്ല തിളച്ച വെള്ളമാണ് ഇതിനോട്ട് ഒഴിക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കുഴച്ച് നമ്മൾ ഒറോട്ടിക്കും ഇടിയപ്പത്തിനുമൊക്കെ കുഴയ്ക്കുന്ന കണക്ക് കുഴച്ചെടുക്കണം. ഈ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വാഴയില ഞാൻ എടുത്തിട്ടുണ്ട്, അത് വാട്ടിയെടുത്തതാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ഇലയിൽ പരത്തിയില്ലേ, നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന മാവ് അതിൽ നിന്ന് നല്ലൊരു ഉരുള എടുത്ത് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇലയിലോട്ട് കൊണ്ടുവന്ന് കയ്യിൽ ഇത്തിരി എണ്ണ ഇതാക്കണം. എന്നിട്ടിങ്ങനെ പരത്തിയെടുക്കണം. നൈസായിട്ട് പരത്തിയെടുക്കണം. കട്ടിയായിട്ടും പരത്തിയെടുക്കാം. നമുക്ക് ഒട്ടിച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവട്ടെ. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് പണ്ടൊക്കെ എനിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മച്ചി ഇതുണ്ടാക്കി വെച്ച് തരുമായിരുന്നു. നമുക്ക് ചായയോടെ കഴിക്കാൻ വേറെ കറികളൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇതിൽ തേങ്ങയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് കറികളൊന്നും വേണ്ടാത്ത നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇലയപ്പരത്തി എല്ലാം ഞങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഇലയിൽ പരത്തി മട്ടൻ കറി നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
മട്ടൻ കറിയാണ്. ഇലയിൽ പരത്തി ഇവിടെ റെഡിയായിട്ടുണ്ട്.
Super taste. ഇതെല്ലാം കഴിഞ്ഞ ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. ഇവിടെ വീഡിയോ വന്നിപ്പോയാണ്. ടാറ്റാ.